Hello guys, welcome back to my YouTube channel triple five Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ആൻഡ് ഓൾസോ എൻ്റെ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങൾക്ക് വേണ്ടി ഒരു സന്തോഷ വാർത്ത ഈ വ്യക്തി ഒരുക്കി വെച്ചിരിക്കുന്നു. ഈ വ്യക്തിയെ പിന്തുടർന്നു കൊണ്ടിരുന്ന ചില കർമ്മബന്ധനങ്ങളിൽ നിന്നും ഈ വ്യക്തി മോചനം മോചനം നേടുന്നു. ഈ ഒരു എനർജിയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഒരു കർമ്മബന്ധം അല്ലെങ്കിൽ വളരെയധികം കാർമിക് ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെയൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ, അതായത് പാപം അല്ലെങ്കിൽ ശത്രുദോഷം അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ, ഇങ്ങനത്തെ സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിൽ നിന്നും ഒരു മാറ്റങ്ങൾ ഉണ്ടാവുമോ, മോചനം നേടുമോ, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പുതിയൊരു അധ്യായം ഉണ്ടാകുമോ, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ സകല ബന്ധനങ്ങളിൽ നിന്നും നിങ്ങളിലേക്ക് വരുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പൊ നമുക്ക് നോക്കാം. ഫസ്റ്റ് എനർജി തന്നെ കോമ്പസ് നമ്പർ ഫിഫ്റ്റി. ഓരോ സമയവും എണ്ണപ്പെട്ടുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഓരോ സമയവും എണ്ണിക്കൊണ്ട് അല്ലെങ്കിൽ എണ്ണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതായത് ഓരോ സമയവും ഇവിടെ വിലപ്പെട്ടതായിട്ടാണ് കാണിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത്രമാത്രം പ്രധാനപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് നിങ്ങൾ. അപ്പൊ നിങ്ങളായിട്ടുള്ള ഈ ഒരു തടസ്സങ്ങളാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ള പ്രോബ്ലംസിലൂടെ ആണെങ്കിൽ പോലും നല്ല രീതിയിൽ തന്നെ ഈ പേഴ്സൺ മാറ്റങ്ങൾ കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിനേക്കാളും ഒക്കെ ഉപരി സമയം വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ സമയം ഇനി അധികം നാളില്ല, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇത് എന്താണ് പെട്ടെന്ന് തന്നെ ഈ ഈ ഒരു റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ള ഒരു ധൃതിയോട് കൂടി, അല്ലെങ്കിൽ നമുക്കൊരു പെട്ടെന്നൊരു ധൃതി മനസ്സിലേക്ക് വരത്തില്ലേ, പെട്ടെന്നൊരു വാശി, അല്ലെങ്കിൽ വാശി എന്നല്ല പെട്ടെന്ന് കാര്യങ്ങൾ സോൾവ് ആക്കി എടുക്കണം എന്നുള്ളൊരു ചിന്ത, ആ ഒരു എനർജിയിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളായിട്ട് നോ കോണ്ടാക്റ്റിലോ ബ്രേക്കപ്പിലോ ഒക്കെ ആയിട്ട് ആ ഒരു സമയം കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ടാകാം. അല്ലെങ്കിൽ ഇത്ര നാളായി നോ കോണ്ടാക്ട് പോയിട്ട്, ഇത്ര നാളായി ബ്രേക്കപ്പ് പോയിട്ട്, അപ്പൊ അതുകൊണ്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക്, അതായത് ഇത്രയും കാലമായി മിണ്ടാതെ ആയിട്ട്, സോ ഇനിയെങ്കിലും ഒരു പുതിയ തീരുമാനം എടുക്കണം, അല്ലെങ്കിൽ പുതിയ മാറ്റങ്ങൾ സൃഷ്ടിക്കപ്പെടണം എന്നുള്ളൊരു ഒരു ചിന്താഗതി ഈ വ്യക്തിയുടെ മനസ്സിലേക്ക്, ഒരു ഉത്കണ്ഠ, ഒരു ഉത്കണ്ഠ അല്ലെങ്കിൽ ഒരു ഒരു ആങ്സൈറ്റി. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻ നമുക്കിവിടെ നിങ്ങളുടെ കാര്യത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അത് വളരെ വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നു. ആൻഡ് ഓൾസോ നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ ഡാർക്ക്നെസ് ആണ്. അതായത് ഇവിടെ എവിടേക്കോ ഇരുട്ട് മൂടപ്പെട്ടിരിക്കുന്ന അവസ്ഥയായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം ഇവിടെ പല കാര്യങ്ങളിലും നിങ്ങൾ നിരപരാധികളാണ്. ഇപ്പൊ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ പല കാര്യങ്ങളിലും നിരപരാധികളായിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങൾ ഒരിക്കലും ഈ പേഴ്സന്റെ പേഴ്സണൽ കാര്യങ്ങളിലേക്ക് ഇന്റർഫിയർ ചെയ്യണമെന്നോ അല്ലെങ്കിൽ എന്താ പറയുക ഈ പേഴ്സണെ ബുദ്ധിമുട്ടിക്കണമെന്നോ യാതൊരു തരത്തിലുള്ള താല്പര്യവും നിങ്ങൾക്കില്ല. പക്ഷേ ഈ പേഴ്സണ് നിങ്ങളുടെ അടുത്ത് സ്റ്റിൽ ഇപ്പൊ നിങ്ങൾ ഇത്രയും കംഫർട്ടബിൾ ആയിട്ട് പോലും നിങ്ങളുടെ അടുത്ത് തുറന്നു പറയാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ഇപ്പോഴും ഈ വ്യക്തിയുടെ എന്താ പറയാ ജീവിതത്തിൽ അവശേഷിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സ്ട്രഗിളിംഗ് ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ പല കാര്യങ്ങളും ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയിൽ ഈ വ്യക്തിക്ക് മിണ്ടാതിരുന്നേ പറ്റൂ. കാരണം ആ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് തുറന്നു പറയാൻ പറ്റില്ല. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ചില കാര്യങ്ങൾ ഇവിടെ മൂടപ്പെട്ട് കിടക്കാണ്, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ഇവിടെ മറഞ്ഞു കിടക്കാണ്. അത് വെളിച്ചത്തിലേക്ക് വലിച്ച് ഡ്രാഗ് ചെയ്ത് കൊണ്ടുവരാൻ ഈ പേഴ്സൺ പലപ്പോഴും ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. Because അത് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അതൊരു നെഗറ്റീവ് ആയിരിക്കുമെന്നോ അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിനെ നെഗറ്റീവായിട്ട് ബാധിക്കുമെന്നോ എന്നിങ്ങനെയുള്ള ചിന്തകൾ ഈ പേഴ്സണെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ the karmic ഡെപ്റ്റ്, അതായത് ഇവിടെ നിങ്ങളുടെ രണ്ടു പേരുടെയും കാരണത്താലല്ലാത്ത, അതായത് ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നും നിങ്ങളുടെ ഭാഗത്ത് നിന്നും യാതൊരു തരത്തിലുമുള്ള തെറ്റുകളില്ലാതെ അനാവശ്യമായിട്ട് വരുന്ന പ്രശ്നങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മനസ്സിലായോ? അതിന് ഉത്തരവാദി പലപ്പോഴും നിങ്ങൾ രണ്ടുപേരും ആയിരിക്കില്ല, സാഹചര്യങ്ങളായിരിക്കും വില്ലനായിട്ട് വരുന്നത്. അല്ലെങ്കിൽ പുറമേ നിന്നുള്ളൊരു വ്യക്തിയായിരിക്കും അതിനൊരു വില്ലനായിട്ട് ഒരു നെഗറ്റീവ് ക്യാരക്ടറായിട്ട് വരുന്നത്. അപ്പൊ തീർത്തും ഇവിടെ നിങ്ങൾ രണ്ടുപേരും പല കാര്യങ്ങളിലും ഉത്തരവാദികളല്ല. പക്ഷെ ഇവിടെ എന്താന്ന് വെച്ചാല് ഇവിടെ ഒരു കർമ്മ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒരു നൂലാമാല പോലെ കിടക്കുന്നുണ്ട്. അതിൽ പലതിലും നിന്നും ഈ പേഴ്സൺ പുറത്തേക്ക് വരാൻ ശ്രമിക്കുന്നുണ്ട്. അതിൽ പല കാര്യങ്ങളിലും ഈ വ്യക്തി വിജയം കൈവരിച്ചിട്ടും ഉണ്ട്. മനസ്സിലായോ? അതിപ്പോ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഹീലിംഗ് പർപ്പസ് ചെയ്യുന്നുണ്ടാകാം. അല്ലെങ്കിൽ ഇപ്പൊ ചില എനർജികൾ നമ്മളെ വിട്ട് ഒരു കാലഘട്ടം കഴിഞ്ഞാൽ പോകും. അതൊരു ശാപമായിരിക്കാം, ഒരു കംഫർട്ടബിൾ അല്ലാത്ത ഒരു അവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ ഇത്രയും കാലം നമ്മുടെ സോള് അത് അതനുഭവിക്കണം, അല്ലെങ്കിൽ നമ്മുടെ സോൾ അത് അനുഭവിക്കണം, എന്നിട്ട് കുറച്ച് കാലഘട്ടം കഴിയുമ്പോൾ നമ്മുടെ സോളിനെ വിട്ടു പോകുന്ന ചില ചില കർമ്മങ്ങൾ ഉണ്ടായിരിക്കും. അത് പാസ്റ്റ് ലൈഫിൽ നിന്നൊക്കെ ഒക്കെ വരുന്നതായിരിക്കാം. അല്ലെങ്കിൽ ഇപ്പോ ഈ ഒരു ലൈഫിലായിരിക്കുന്ന ശത്രുക്കളിൽ നിന്ന് വരുന്ന നെഗറ്റീവ് എനർജിയും ആയിരിക്കാം. അപ്പോ ആ ഒരു കർമ്മത്തിൽ നിന്നും പല കർമ്മങ്ങളിൽ നിന്നും ഈ പേഴ്സൺ മോചിതനായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ സ്റ്റിൽ എങ്കിലും ഇവിടെ ഒരു കടം പോലെ അല്ലെങ്കിൽ തീരാതെ കിടക്കുന്ന ചില കാര്യങ്ങൾ ഇപ്പോഴും കർമ്മ ദുരിതമായിട്ട് അല്ലെങ്കിൽ ഒരു കർമ്മ റിലേറ്റഡ് ആയിട്ട് കിടക്കുന്നുണ്ട് എന്നാണ് നമുക്കിവിടെ ക്ലിയർ കട്ടായിട്ട് കാണാൻ കഴിയുന്നത്. അപ്പൊ നിങ്ങൾ പലപ്പോഴും ഇപ്പോ ഈ പേഴ്സണോട് എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ പോലും ഈ വ്യക്തിക്ക് കൃത്യമായിട്ടൊരു പ്രശ്നം ഡിനോട്ട് ചെയ്യാനായിട്ട് പറ്റുന്നില്ല, ഈ പേഴ്സൺ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല സിറ്റുവേഷൻ എന്താണ് എന്നുള്ളത്. അപ്പോൾ അത്തരം അവസ്ഥകളും ഈ ഒരു കർമ്മത്തെയാണ് സൂചിപ്പിക്കുന്നത്. And also the man holding a heart ആണ്. ഏതൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോകേണ്ടി വന്നാലും ഈ പേഴ്സൺ സ്റ്റിൽ വളരെ കോൺഫിഡൻ്റ് ആണ്. ഈ പേഴ്സന്റെ ഫിസിക്കൽ അപ്പിയറൻസ് ആണെങ്കിലും ഈ പേഴ്സൺ നടക്കുന്ന രീതിയാണെങ്കിലും കാണുന്ന കാര്യങ്ങളുടെ കാഴ്ചപ്പാടാണെങ്കിലും ഹൃദയത്തിലെ സ്നേഹത്തിന്റെ കാര്യമാണെങ്കിലും ഒക്കെ ഈ പേഴ്സൺ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് നമുക്കൊരിക്കലും ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ എത്ര സിറ്റുവേഷനിലാണെങ്കിൽ പോലും നിങ്ങളോട് ഈ പേഴ്സൺ ചിലപ്പോൾ ഒരു ഒരു സാവകാശമായിരിക്കാം ചോദിച്ചിട്ടുണ്ടാകുന്നത്, ഒരു ബ്രേക്ക് ആയിരിക്കാം ചോദിച്ചിട്ടുണ്ടാകുന്നത്. അപ്പൊ ഉറപ്പായിട്ടും ഈ പേഴ്സൺ നിങ്ങളുടെ ഭാഗത്തു നിന്നും ആ ഒരു ബ്രേക്ക് ആഗ്രഹിക്കുന്നുണ്ട്. അത് സ്വമേധയാ ഈ പേഴ്സൺ മനസ്സുകൊണ്ട് അത് പറഞ്ഞ് മാറിപ്പോയിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഈ പേഴ്സന്റെ ഹൃദയത്തില് ആ ഒരു സ്നേഹം നിങ്ങളോടുള്ളത് അവശേഷിക്കുന്നുണ്ട്. അതൊരിക്കലും ഈ വ്യക്തി സ്വന്തമായിട്ട് അത് പറിച്ചു കളയാം എന്ന് വിചാരിച്ചാൽ പോലും ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കില്ല, മറ്റുള്ളവരെ കൊണ്ടും ഇത് സാധിക്കില്ല എന്നാണ് കാണിക്കുന്നത്. നിങ്ങളെ ഒരിക്കലും ഈ പേഴ്സന്റെ മനസ്സിൽ നിന്നും എടുത്തു മാറ്റാൻ കഴിയില്ല. ഈ ഒരു സിറ്റുവേഷനിലാണ് ഈ പേഴ്സൺ എത്തി നിൽക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് എന്തൊക്കെയാണെങ്കിലും നിങ്ങളോടുള്ള ആ ഒരു ഹൃദയമാണ് ഈ പേഴ്സന്റെ കൈകളിൽ ആ മുറുകെ പിടിച്ചിട്ടുള്ളത്. ഓക്കെ, അത് ഒരിക്കലും ഈ പേഴ്സൺ അത് എടുത്തു മാറ്റാൻ കഴിയില്ല. Because അത് എടുത്തു മാറ്റിക്കഴിഞ്ഞാൽ ഈ പേഴ്സൺ കംപ്ലീറ്റ് ആകില്ല, അല്ലെങ്കിൽ ഈ പേഴ്സണ് മുന്നോട്ട് പോകാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു ബോഡി ബിൽഡിംഗ് ഒക്കെ ചെയ്യുന്ന വ്യക്തിയായിരിക്കാം, വളരെയധികം കോൺഫിഡൻ്റ് ആയിട്ടുള്ള, വളരെയധികം ഒരു പെർസിവറൻസോട് കൂടി, സ്ഥിരോത്സാഹത്തോട് കൂടി മുന്നോട്ട് പോകുന്ന ഒരു പേഴ്സണും കൂടി ആയിട്ടാണ് കാണിക്കുന്നത്. Okay, and also the final energy door to value ആണ്. അതായത് കുറച്ചധികം മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ആയിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലവർ ആയിരിക്കാം, അല്ലെങ്കിൽ ഹസ്ബൻഡ് ഓർ വൈഫ് ആയിരിക്കാം, what ever it is. എന്തൊക്കെയാണെങ്കിൽ പോലും ഈ പേഴ്സൺ എന്താ പറയാ, എവിടേക്കോ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളോട് സ്നേഹം ഉണ്ടെങ്കിൽ പോലും നിങ്ങളുടെ പല കാര്യങ്ങളും ഈ പേഴ്സൺ അത്രമാത്രം അങ്ങോട്ട് കെയർ ചെയ്തിരുന്നില്ല എന്ന് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും ഈ പേഴ്സൺ മറന്നു പോവുക, നിങ്ങളുടെ അടുത്ത് തുറന്ന് സംസാരിക്കാതിരിക്കുക, അല്ലെങ്കിൽ ആവശ്യത്തിന് മാത്രം സംസാരിക്കുക. അതായത് ചിലപ്പോൾ കുറച്ച് ഇൻട്രോവേർട്ട് ആയിരിക്കാം, മനസ്സിലുള്ള സ്നേഹം അത്രക്കങ്ങോട്ട് തുറന്ന് കാണിക്കുന്ന ഒരു പ്രകൃതം അല്ലായിരിക്കാം. സോ എന്തൊക്കെയാണെങ്കിൽ പോലും നിങ്ങൾ എവിടേക്കോ ഈ പേഴ്സന്റെ പ്രവൃത്തി കുറച്ചധികം ഹേർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അത് അതിൽ കൂടുതലും ഈ പേഴ്സൺ ഒരു ബിസിനസ് റിലേറ്റഡ് അല്ലെങ്കിൽ കരിയർ പരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഈ പേഴ്സൺ വളരെയധികം കോൺസെൻട്രേറ്റഡ് ആണ്, അതിൽ വളരെയധികം മിടുക്കനാണ് അല്ലെങ്കിൽ മിടുക്കിയാണ്. അപ്പൊ ആ ഒരു കാര്യത്തിലേക്ക് ഈ പേഴ്സൺ ഇമ്പോർട്ടൻസ് കൊടുത്തു പോയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പ്രണയം ഇവിടെ വളരെയധികം അല്ലെങ്കിൽ പ്രണയത്തിന് വേണ്ടി ചെലവഴിക്കുന്ന സമയം വളരെയധികം കുറഞ്ഞു പോയി എന്നാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ മാറ്റി വെച്ചിട്ട് അല്ലെങ്കിൽ അതിന്റെ ഓട്ടപ്പാച്ചില് അലച്ചില് അല്ലെങ്കിൽ അങ്ങനെ പോവുക, ആ ഒരു കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് ഈ പേഴ്സൺ എന്താണ് നിങ്ങളിലേക്ക് വരാനായിട്ട് അല്ലെങ്കിൽ പ്രണയത്തിന് കുറച്ച് കൂടുതൽ പ്രാധാന്യം കൊടുക്കാനാണ് ഈ പേഴ്സൺ ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോ ആ ഒരു പാസ്റ്റ് ലൈഫ് കർമ്മ അല്ലെങ്കിൽ ആ ഒരു കർമ്മങ്ങൾ ആ ഒരു കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നൂലാമാലകൾ കിടക്കുന്നത് കൊണ്ട് തന്നെ ഒട്ടനവധി റെസ്പോൺസിബിലിറ്റീസ് ഈ പേഴ്സൺ ഉണ്ടാകാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ചെയ്ത് തീർക്കേണ്ടതായിട്ടുള്ള മറ്റുള്ള കാര്യങ്ങൾ ഉണ്ടാകാം. അപ്പൊ അവിടെ ഒരിക്കലും നിങ്ങളെ വലിച്ചിടേണ്ട ആവശ്യമില്ല, നിങ്ങളോടത് പറയേണ്ട ആവശ്യവുമില്ല, അതിനും ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല. അപ്പോ ഈ വ്യക്തി വിശ്വസിക്കുന്നതെന്ന് വെച്ചാല് ഈ വ്യക്തിയായിട്ട് ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ സ്വയം അവനവൻ തന്നെ ചെയ്ത് തീർത്തോളാം. അതായത് വേറെ ആരോടും ഇതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാനും അല്ലെങ്കിൽ നിങ്ങളുടെ സഹായം ചോദിക്കാനും വേറെ ആൾക്കാരുടെ സാന്നിധ്യത്തിന് വേണ്ടി കാത്തിരിക്കാനും ഒന്നും ഈ പേഴ്സൺ നിൽക്കുന്നില്ല. അതായത് കഴിവതും ഈ പേഴ്സൺ സ്വന്തം കാര്യങ്ങൾ അത് സ്വന്തമായി തന്നെ, ഇപ്പൊ ബാധ്യതകൾ ഉണ്ടെങ്കിൽ സ്വന്തമായിട്ട് തന്നെ അത് എന്താ പറയാ തീർക്കാൻ നോക്കുന്ന ഒരു പേഴ്സണാലിറ്റി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഈ വ്യക്തിക്കുണ്ട്, കഷ്ടപ്പാടുകളും ഉണ്ട്. അപ്പൊ പലപ്പോഴും ഈ റിലേഷൻഷിപ്പിൽ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു കണക്ഷൻ ഈ വ്യക്തിക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടില്ല. ആ വക കാര്യങ്ങളിൽ എല്ലാത്തിലും ഈ പേഴ്സൺ പരാജയപ്പെട്ടു പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതും ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതിലിവിടെ പാസ്റ്റ് ലൈഫ് കർമ്മ അല്ലെങ്കിൽ ഇപ്പൊ പാസ്റ്റ് ലൈഫ് ആയിരിക്കാം, അല്ലെങ്കിൽ ഈ ലൈഫിൽ വന്നിട്ടുള്ള ചില കർമ്മങ്ങളായിരിക്കാം. ഓരോ സോളിനും അതിൻ്റെതായിട്ടുള്ള കർമ്മങ്ങളുണ്ട്. അത് നമ്മൾ എത്രത്തോളം അത് വേണ്ട ചെയ്യണ്ട എന്ന് വിചാരിച്ചാലും നമ്മുടെ സോൾ അത് ചെയ്തേ പറ്റൂ, സോളിന് പറഞ്ഞിട്ടുള്ള കർമ്മമാണെങ്കിൽ. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു കാര്യം കൂടി ഈ പേഴ്സണെ ബാധിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ the proposal, നിങ്ങളെ തേടിയെത്തുന്ന ആ ഒരു ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും വരുന്നത് ഉറപ്പായിട്ടും ഒരു പ്രപ്പോസൽ അല്ലെങ്കിൽ ഒരു ഓഫർ ലെറ്റർ ആണ്. അത് ഒരു പടി ഉയർച്ചയിലേക്കായിരിക്കും, ഒരു പ്രൊമോഷൻ എന്നുള്ള രീതിയിലായിരിക്കും വരുന്നത്. അതായത് നിങ്ങളെ നേരിട്ട് കാണാനോ സംസാരിക്കാനോ അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് ഉയർന്ന തലത്തിലേക്ക് കൊണ്ടുപോകാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് എത്രയും പെട്ടെന്ന് ചിലപ്പോൾ ഒരു മാരേജ്, കല്യാണം കഴിച്ച് സ്വന്തമാക്കുക എന്നുള്ളതായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ കുറച്ചും കൂടി ഈ ഒരു റിലേഷൻഷിപ്പ് ഊട്ടി ഉറപ്പിക്കുന്ന രീതിയിൽ, ഒന്നും കൂടി ഉറപ്പിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരാം എന്നുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങളും ആയിരിക്കാം. ഓക്കെ, ഇനിയൊന്നുമില്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് ജീവിക്കാം, അല്ലെങ്കിൽ നിങ്ങളായിരിക്കുന്ന സ്ഥലത്തേക്ക് വരാം, എന്നിട്ട് ഒരുമിച്ച് കുറച്ച് ഡിസ്റ്റൻസിൽ അങ്ങോട്ട് ഒരുമിച്ച് ജീവിക്കാം എന്നുള്ള കാര്യവും ആയിരിക്കാം.
ആൻഡ് ഓപ്പർച്യൂണിറ്റി ആണ് അത് present itself that leads to a new person. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ഓപ്പർച്യൂണിറ്റി, ഒരു സാധ്യത വരുന്നുണ്ട്, ഒരു സാധ്യത അല്ലെങ്കിൽ ഒരു അവസരം നിങ്ങളെ തേടി വരുന്നുണ്ട്. അത് നിങ്ങൾ മാക്സിമം നന്നായി ഉപയോഗപ്പെടുത്തുക. അത് നിങ്ങൾക്കേറെ കൂടുതൽ ഗുണം തരുന്നതായിരിക്കും. ഇപ്പൊ ഇത്രയും കാലം നിങ്ങളിലേക്ക് വന്ന പല കാര്യങ്ങളും ചിലപ്പോൾ നിങ്ങൾക്ക് ദോഷം വരുന്നതായിരിക്കാം. പക്ഷെ ഇനി വരാൻ പോകുന്നത് വളരെയധികം ഗുണപര ഗുണപരമായിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡിഗ്നിറ്റി, നിങ്ങളുടെ മഹത്വം, നിങ്ങളുടെ ആഗ്രഹം, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ ഇതെല്ലാം തന്നെ വർക്കാകുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. എന്തോ ഒരു അവസരം നിങ്ങളെ തേടി വരുന്നുണ്ട്. അത് ടോട്ടലി നിങ്ങളെ ഒരു പുതിയ മനുഷ്യനാക്കി എടുക്കാൻ പറ്റുമെന്നും നിങ്ങളുടെ ഒരു ആഗ്രഹം, ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹമായിരിക്കും, അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ മൂലം നാള് കിട്ടിയിട്ടുണ്ട്. ആംഗ്രി ഇഷ്യൂസ് കാണിക്കുന്നു. രണ്ടായിരത്തി ഇരുപത് അശ്വതി നാള്, ഡ്രീമിംഗ് ഫാന്റസി രണ്ടായിരത്തി രണ്ട്, കഴുത്ത് വളരെ സ്പെഷ്യൽ ആയിട്ട് കാണിക്കുന്നു. May be photographer, student, letter E and also the business field. Okay, ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന പുതിയൊരു ഓപ്ഷൻ കമന്റ് ബോക്സിലുണ്ട്. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.